ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കട്ട്ലറ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ക്യാരറ്റും ഉരുളക്കിഴങ്ങും മാത്രം വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു കട്ട്ലറ്റാണ് കേട്ടോ. വേറെ പച്ചക്കറികളൊന്നും ചേർക്കണില്ല. അങ്ങനെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് ഇട്ട് അതിലേക്ക് ലേശം വെള്ളവും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക. സവാള, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില ഇതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും വെന്തിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. അങ്ങനെ അടുത്തതായിട്ട് ഇനി നമുക്കതിൻ്റെ മസാല തയ്യാറാക്കാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇഞ്ചി, സവാള, പച്ചമുളക്, മല്ലിയില ഇതൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ഇളം ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ട് വഴറ്റുക. നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. ഇതിലേക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇതിലേക്ക് ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 2 സ്പൂൺ മൈദ ലേശം വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഇഷ്ടത്തിനുള്ള ആകൃതിയിൽ നമ്മുടെ കൂട്ട് നന്നായിട്ട് കയ്യിലിട്ട് പരത്തി വെക്കുക. ഇനി ആദ്യം മൈദ മാവിൽ മുക്കുക. മുക്കിയിട്ട് നമ്മൾ ബ്രെഡ് പൊടിച്ചതിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല ചൂട് വെളിച്ചെണ്ണയിൽ ഈ മിക്സ് ചേർക്കുക. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് എടുത്ത് വേവിക്കുക.
പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് കേട്ടോ ഇത്. വെറും ഉരുളക്കിഴങ്ങും ക്യാരറ്റും മാത്രം മതി, വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട. അങ്ങനെ നമ്മുടെ കട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, സംഭവം അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.